നമുക്ക് എത്ര സമ്പാദ്യമുണ്ടോ എത്ര ധനമുണ്ടോ അതൊന്നും ഒരു പ്രശ്നമല്ല. നമുക്ക് ആവശ്യത്തിന് മേടിക്കാൻ പറ്റാത്തൊരു സാധനമാണ് ഇൻഷുറൻസ്. ആവശ്യമില്ലാത്ത സമയത്ത് എടുത്ത് വെക്കുകയും ആവശ്യമുള്ള സമയത്ത് ഉപയോഗിക്കുകയും ചെയ്യാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ വെഹിക്കിൾ ഇൻഷുറൻസ് ഉണ്ട്. നമുക്ക് ഇൻഷുറൻസിൻ്റെ ആവശ്യം എപ്പോഴാണ് വരുന്നത്? വണ്ടി തട്ടുമ്പോഴാണ് ഇൻഷുറൻസിൻ്റെ ആവശ്യം വരുന്നത്. നമ്മളൊരു വണ്ടി മേടിച്ച് ഇൻഷുറൻസ് ഇല്ലാതെ ഓടിച്ചു, ആക്സിഡൻറ്റ് വരികയാണ്, ആ സമയത്ത് നമുക്ക് ഇൻഷുറൻസ് എടുക്കാൻ പറ്റുമോ? ഇല്ല. അതേപോലെ തന്നെയാണ് ഹെൽത്ത് ഇൻഷുറൻസ്. നമുക്ക് ആവശ്യമുള്ള സമയം എപ്പോഴാണ് വരുന്നത്? ഹോസ്പിറ്റലിൽ അഡ്മിറ്റ്. ഞാൻ നേരത്തെ പറഞ്ഞു ഹെൽത്ത് ഇൻഷുറൻസ് എന്ന് മെഡിക്ലെയിം പോളിസി എന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുമ്പോഴാണ് നമുക്ക് ഏറ്റവും വലിയ കാര്യം.
ആവശ്യം വരും.
എന്താ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്നത് എപ്പോഴാണ്? അൺഎക്സ്പെക്റ്റഡ് ആണ്. അൺഎക്സ്പെക്റ്റഡ് ആണ്, നയൻറ്റി പെർസെൻറ്റ് അൺഎക്സ്പെക്റ്റഡ് ആണ് നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ്. ആ സമയത്ത് നമുക്ക് ഓൾറെഡി പോയിട്ടൊരു പോളിസി എടുക്കാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ അതാണ് ഇൻഷുറൻസ് എന്ന് പറയുന്ന കാശുണ്ടായിട്ട് കാര്യമില്ല. എത്ര വലിയ ധനവാനാണെങ്കിലും അയാളുടെ ആവശ്യം വരുമ്പോൾ കിട്ടാത്തൊരു പ്രോഡക്റ്റാണ് ഇൻഷുറൻസ്.
അപ്പോൾ ഇതിൽ ഇപ്പോൾ വളരെ സമ്മറൈസ് ആയിട്ട് ഇപ്പോൾ പറയണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ആളുകൾക്ക് എമർജൻസി അസുഖം വരുന്ന ടൈമിൽ ഹോസ്പിറ്റലിൽ പോകുന്ന ടൈമിൽ അത് ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ ഒരു കണ്ടീഷൻ എന്ന് വെച്ചാൽ അവർ അഡ്മിറ്റ് ആവണം, അല്ലാണ്ട് വെറുതെ ട്രീറ്റ്മെൻറ്റിന് മാത്രം പോയി കഴിഞ്ഞാൽ ഇത് ഉപയോഗിക്കാൻ പറ്റത്തില്ല.
അല്ല, അത് പഴയ അത് ആ ഇതിന് അത് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ അഡ്മിഷൻ വന്നു.
അതെങ്ങനെയാണെന്ന് പറയാമോ?
പക്ഷേ ഇതിനൊരു ജനറൽ റൂളുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം, health insurance I R D എയുടെ അണ്ടറാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. ഇൻഷുറൻസ് റെഗുലേറ്ററി ഡെവലപ്മെൻറ്റ് അതോറിറ്റിയുടെ അണ്ടറാണ് നമ്മൾ എല്ലാ കമ്പനീസും ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്നത്. അങ്ങനെയുള്ള കമ്പനീസ് മാത്രമേ നമ്മൾ പോളിസി എടുക്കാനും പാടുള്ളൂ.